ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ എന്ത് മാക്സിന്റെ 60 സൈസിന്റെ മാക്സിയും ഒക്കെ വീഡിയോ അപ്ലോഡ് ആക്കുന്നുള്ളത്. പെട്ടെന്ന് ഫോണ് നോക്കുന്ന സമയത്ത് സ്റ്റോറേജ് ഫുള്ളായി, എടുത്തു വെച്ച വീഡിയോസ് മൊത്തം ഡിലീറ്റ് ആക്കി. അപ്പോൾ അതിൽ 60-ന്റെ വീഡിയോ ഡിലീറ്റ് ആയി പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണ്ട. അപ്പോൾ ഒരുപാട് ആൾക്കാർ 60-ൽ ഷോൾ നൈറ്റി, 60-ലെ ഷോൾ നൈറ്റി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല 60-ലെ ഷോൾ നൈറ്റി വീഡിയോ ചെയ്യുക. അപ്പോൾ ഒരു 2 ദിവസത്തെ തിരക്കും കൂടി ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗിവ് അവേൻ്റെ കാരണം എന്താ വെച്ചാൽ ഇന്നും നാളെയും ചിലപ്പോൾ പോസ്റ്റ് ആഴ്ച 29 നോമ്പ് വരെ കിട്ടും തോന്നണു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇൻഷാല്ല നമ്മൾ എന്ത് ചെയ്യുക, ഗിവ് അവേൻ്റെ ഇത് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്നും രണ്ടും ആയിട്ടുള്ള തിരക്കൊണ്ടാണ്. അപ്പോൾ 60 സൈസിലുള്ള ഷാൾ വിത്ത് മാക്സിയാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 360 രൂപയാണ് കേട്ടോ. 360 രൂപയാണ്. ഷാള് ഒന്ന് നീർത്തി കാണിക്കാം. ഒക്കെ നീർത്തി ഷാളും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അപ്പോൾ ഒക്കെ ശരിയാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. ഇന്ന് ടേബിൾ വെച്ചിട്ടല്ല. അപ്പോൾ ഇത് 48 അളന്ന് നോക്കുമോ?
ടാപ്പാ.
ടാപ്പ് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു? ആ പെട്ടിയിൽ ഇത് അളന്നിട്ട് പറഞ്ഞു തന്നാൽ മതി. ആ എന്നാ നീച്ചു. അപ്പോൾ 48 ചെസ്റ്റ് വീതി വരുന്നതാണ്. ഷോളൊരു സോഫ്റ്റ് ഇതാണ് കേട്ടോ, ഷോളിൻ്റെ ഇതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. അപ്പോൾ
അവിടെ പൊടിച്ചോളി, അവിടെ പൊടിച്ചോളി.
ഇത് അവിടെ വെച്ചിട്ട് പറഞ്ഞു തന്നാൽ മതി. ടേപ്പൊക്കെ നിരന്നി കിടക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഒരു കളറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആകപ്പാടെ അങ്ങോട്ട് വീഡിയോ ഡിലീറ്റ് ആയി പോയേക്ക്. നമ്മൾ സെറ്റ് വൈസ് പിന്നെ. അപ്പോൾ ഷാൾ ഇനി ഞാൻ നീർത്തണില്ല കേട്ടോ, കാരണം മടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ചുവപ്പാണ്, കഴുത്തിന് ഇതാക്കണ കുറിക്കത്ത് എംബ്രോയിഡറി മാറ്റമുണ്ട് കേട്ടോ. മറ്റേത് കുറച്ച് വീതിയിൽ ഇങ്ങനെ വരില്ലേ, പക്ഷേ ഇക്കുറി മാറ്റമുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഈ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടാമത്തെ കളർ വയലറ്റ് നമ്മൾ കാണിച്ചു. ഇപ്പോൾ സെറ്റ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സെറ്റ് അല്ല എന്ന് പറഞ്ഞാൽ
ഇത് ഇതിലെടുത്തത്.
50 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. 50 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതാണ് അതിലൊരു ഗ്രീൻ കേട്ടോ. എടാ ഇതിൻ്റെ ഷോളപ്പോൾ അവിടെ പോയി. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഞാൻ വേറെ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങോട്ടല്ലോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു ഇതാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇനി ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു കളറാണ്. ആ ലൈറ്റ് ഇട്ടിട്ടില്ലടാ. ആ ഇതിൻ്റെ ഇതെവിടെയാണ്? ഇവിടെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറും പ്രിന്റും വരുന്നത് ഇങ്ങനെയാണ്. ചെറുപയർ പച്ചയെന്ന് വെച്ചാൽ ചെറുപയർ പച്ചയല്ല. പിന്നെ അതിൽ വരുന്നത് ഇതാണ്, ഈ ഒരു കളറാണ്, ഈ ഒരു കളറാണ് കേട്ടോ. എടോ ഇത് ഇന്നലെ ആരെ സിബ്, ഇത് ഇന്നലെ കുറേ കസ്റ്റമർ വന്നിട്ട് ഇതിൻ്റെ സിബ് പൊടിക്കണം. അതിൻ്റെ സിബിന് കേടാട്ടോ, സിബ് കേടൊന്നു പോണു. അപ്പം ഞാൻ അടുത്തൊരു പ്രിന്റ് വരുന്നത് എങ്ങനെയും ചോദിച്ചാൽ അതിൽ തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്പർ 2 പ്രിന്റ്, രണ്ടാമത്തെ പ്രിന്റാണ്. കളറ് ഇതാണ്. ഇത് പിന്നെ ഫുള്ള് ലൈനായിട്ടിടാം. 360 രൂപയാണ്. ഇന്ന് ഇതാ ഓർഡർ തന്ന് നാളെ അയച്ചാൽ 29-ാമത്തെ നോമ്പിന് കിട്ടും. അതല്ലെങ്കിൽ DTDC. അപ്പോൾ 56-ൽ ഷോൾ മാക്സി ഉണ്ട്. സെയിം പ്രിന്റ് തന്നെ 56-ൽ നമ്മൾ ഇന്നാളെ ചെയ്തത് റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്നലെ പൊട്ടിച്ച് ഇവിടെ എത്തിയപ്പോഴാണ് സെയിം പ്രിന്റ് ആണെന്ന് മനസ്സിലായത്. കാരണം ആ പ്രിന്റിന് ഒരുപാട് ആള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു കാണിച്ച പ്രിന്റാണ്. ഇത് അതിൻ്റെ മൂന്നാമത്തെ പ്രിന്റ് വയലറ്റിൽ. അപ്പം 360 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും 48 50 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ചിലത് 48 ആണ്, ചിലത് 50 ആണ്. അപ്പോൾ ഇത് ഇതാക്കണ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. വീഡിയോ ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് മക്കളെ, അല്ലെങ്കിലൊക്കെ നമ്മൾ ആദ്യം ചെയ്യും. കുറേ ഓരോരോ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണമാണ് നമുക്ക് വീഡിയോസ് കമ്മിയായത്. പിന്നെ നമ്മൾ കടയിൽ സെയിലുള്ളതുകൊണ്ട് അങ്ങനെയാണ് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഷാള് ഇന്നലെ നമ്മൾ മിഞ്ഞാന്ന് രാത്രി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ
റബ്ബർ കിട്ടണില്ല.
നമ്പർ കിട്ടണില്ല.
അൻ്റെന്നാ അത് സെപ്പറേറ്റ് ഇത് പേരടിച്ച് നോക്കാം.
ഇവളുടെ
അപ്പോൾ ചിലപ്പോൾ
പേര് അറിയില്ല.
അങ്ങനെ ഉണ്ട്, ചിലത് നമ്പർ അടിച്ചാൽ കിട്ടൂല. അത് ഒരു വാട്സപ്പ് നമ്പർ വേറെ തരാം.
പക്ഷെ എന്നാലും റേഡിയോ.
അപ്പോൾ അതിലിപ്പോൾ ഏകദേശം 5 കളറ്. പിന്നെ നമ്മളെ മുന്നത്തിയിൽ ബാലൻസ് ഉള്ളത് ഇത് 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 കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പ്രിന്റ് ആരുടെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തുണ്ടെങ്കിൽ വേഗം വേഗം പറയണം കേട്ടോ. കാരണം നമ്മൾ ഈ സമയത്ത് അതുകൊണ്ടാണ്.
കടിക്ക് വരുമ്പോഴാ കുട്ടി ഉണ്ടാവും പറഞ്ഞോ?
ആ ആ
ഏ, കടിക്ക് പണിക്ക് വരുമ്പോഴും കുട്ടി ഉണ്ടാവുന്നു. അത് പറ്റില്ല.
ആ ആ
ഞാൻ ഇപ്പം മൈമനോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ. ഇനി പോയിട്ട് കേട്ടോ.
ആ ആ ഇതാണ് ഇതിന്.
അതുകൊണ്ട് ഇനി എന്ന് എങ്ങനെ വന്ന് പോയതോള്
ആ ഒന്ന് രാവിലെ വന്നു.
മറ്റേ പണിയെടുത്തോ?
ഇല്ല, ഞാൻ നാളെ പറയാറുണ്ട്. അപ്പൊ കുട്ടി ഉണ്ടാവും, അതാ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുഴപ്പമില്ല.
ആ, എനിക്ക് പറ്റില്ല. അങ്ങനെ പറഞ്ഞു. കുട്ടിയോട് വിരോധം ഉണ്ടായിട്ടല്ല.
ഇതാട്ടോ ഇതിന്റെ
നമ്മളെ കേട്ടോ. ഞാൻ പോകട്ടോ.
ആ ആ ആ ആ ആ ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
എന്നാ.
ഒരു പ്രിന്റ് അതാണ്. ഇത് നമ്മളെ ആദ്യത്തിലെ 60-ല് ഓരോരോ പ്രിന്റ് രണ്ടും സെയിം അല്ല കേട്ടോ. ഇങ്ങനെ ഈ പ്രിന്റാണ്. ഇതിന്റെ നീല നമ്മൾ കാണിച്ചില്ലേ, പച്ച കാണിച്ചു, ഇത് കാണിച്ചു. ഒരു മിനിറ്റ്, ഇനി മറ്റേ പ്രിന്റും കൊണ്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് അതാ ഇതിൻ്റെ ഷാൾ അവിടെ ചാടിയതാണ്. ഞാൻ ഷാൾ ഇനി മറ്റേന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്ന കസ്റ്റമർ വന്നാൽ അത് പറ്റില്ല. അപ്പോൾ ഒരു പ്രിന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു ഇതിലാണ് ഷാള് വരുന്നത്. ഞാൻ കളർ അത് തന്നെയാണ് കേട്ടോ, സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഷാളവിടെ ചാടിപ്പോയി. ഇതാണ്, ഇത് 48 ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. ഇത് 48 ചെസ്റ്റ് വീതിയുള്ളൂ. ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു പ്രിന്റ് അതിൻ്റെ ഷാള് വരുന്നത്. അത് പിന്നെ ഗ്രീനാണ്, അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇന്നും നാളെയും കൂടി പോസ്റ്റ് അയച്ചിട്ട് കാര്യമുള്ളൂ. DTDC ആണെങ്കിൽ അതിനോട് കൂടി തന്നെ പറയാം DTDC മതി എന്നുള്ളത്. അപ്പോൾ ഇതതിൻ്റെ ബ്ലൂ ഷാള് ചാടിപ്പോയി. ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൂ ഉള്ളത്. അപ്പോൾ ഷാള് നിങ്ങൾ മറ്റിൻ്റെ കണ്ടല്ലോ. ഷാള് ഇതാണ് കേട്ടോ. ഷാള് സെൻറ്റർ കൂടിയ കാണിച്ചു തരാം.
അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറേ ആൾക്കാർ 60 ചോദിച്ചു. 60 വീഡിയോ ചെയ്യാനുള്ള ടൈം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. രാത്രി 1 മണിക്ക് വീഡിയോ എടുത്തത് നല്ല സ്വസ്ഥതയാണ്. അപ്പോൾ പകൽ ആയതുകൊണ്ട് ഇതിങ്ങനെയാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിൽ അങ്ങനെ തിരക്ക് മേലൊക്കെ വെക്കാം.
പെരുന്നാളല്ലേ, മോട്ടറൈസ് ചെയ്യല്ലേ.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഒക്കെ കുറേ പീസുകൾ.
ആള് വരട്ടോ.
അപ്പോൾ പകല് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് കൈ വിടാതെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോള് മൊത്തം ഈ ഒരു പ്രിന്റ് ഓൾ ഓവറായിട്ട് ഇങ്ങനെ വന്നിക്കണോ, ഇങ്ങനെ വന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. സമയം നോക്കിട്ടോ, ഇന്ന് വെള്ളിയാണ്, പള്ളി പോണം. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു കളർ തന്നെയാണ്. എന്നാൽ വലിയൊരു ഉദിച്ച കളറും അല്ല. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. 48 50 48-ൻ്റെ ഉള്ളിൽ 50-ൻ്റെ ഉള്ളിലാണ്. അപ്പോൾ 48 ഞാൻ പറയുന്നത്, 48-നുള്ളിൽ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് താഴത്തേക്ക് കാണിക്കാത്ത എന്താ വെച്ചെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് അത് അയിമ ക്യാമറ കുടുങ്ങിയിട്ട് ശരാ ഇത്രേ പോകുള്ളൂ, ഇത്രേ പോകും, എന്നാലും ഇത്രേ പോകുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഒക്കെ ഒരേ കളർ തന്നെയാണ്, പക്ഷെ പ്രിന്റ് മാത്രം മാറണുള്ളൂ. അപ്പോൾ 60-ൽ ഇതൊക്കെ കുറച്ച് മുന്നിട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു വാങ്ങിക്കാൻ. പക്ഷെ എന്താണെന്നറിയില്ല, വീഡിയോ ഇടാൻ അങ്ങോട്ട് ഒരു മനസ്സ് വരുന്നില്ല അല്ലേ. മറ്റേ ഡെയിലി രാത്രി വീഡിയോ എടുക്കും. പിന്നെ ഒന്നാമത് നമുക്ക് കടയിൽ ഫ്രീ ആണെങ്കിലല്ലേ നമുക്ക് ഓർഡർ എടുക്കാനുള്ളൊരു.
അല്ലെങ്കിൽ ഇഷ്ടംപോലെ തന്നെ വർക്കിയൊക്കെ കണ്ടു.
അപ്പോൾ ഇതാണ്
അല്ലെങ്കിലേ ഇഷ്ടംപോലെ വർക്കൊക്കെ കണ്ടു.
ആ അപ്പോൾ അപ്ലോഡ് ആക്കാൻ അങ്ങോട്ട് തോന്നൂല. ഇന്നലെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒരു മാസമായിട്ടുള്ളൂ ഫോൺ വാങ്ങിയിട്ട്. ഇന്നലെ നോക്കുമ്പോൾ ഫുള്ള് മെമ്മറി ഫുള്ള്. അപ്പം എന്താ എല്ലാ വീഡിയോസും എടുത്ത് വെച്ചുക്കണം, അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ 60-ൽ ഇതിൻ്റെ വീഡിയോസ് ഞാൻ എന്ത് ചെയ്യുന്നു, അപ്ലോഡ് ആക്കണം വിചാരിച്ച് എടുത്ത് വെച്ചത് തന്നെയായിരുന്നു. പക്ഷെ എന്തായി, ആ ഓൾ ഇതാണ് കൊടുത്തോട് കൂടി എല്ലാം അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാൻ നിന്നില്ല. പക്ഷെ ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാളെ ഇന്നലെ അതായത് വ്യാഴാഴ്ച ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരോട് 60-ൽ ഉണ്ടോ, 60 സൈസ് 60 സൈസ് ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഞായറാഴ്ച വീഡിയോ അപ്ലോഡ് ആക്കും. പക്ഷേ ഞായറാഴ്ച പോയിട്ട് അല്ല വ്യാഴാഴ്ച അപ്ലോഡാക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു നമ്മളെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കാത്തു നിൽക്കുകയാണ് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, നന്ന് ഇതിൻ്റെ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. 48 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഒരു നമ്മളെയും കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം. ആ വിഷമത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് വെള്ളിയാഴ്ച താത്താ നിങ്ങൾ ഇന്നലെ അപ്ലോഡാക്കുക, എപ്പോഴാണ് ടൈം, എപ്പോഴാ ടൈം, എപ്പോഴാ ടൈം, എപ്പോഴാ 60 സൈസ്, എപ്പോഴാ ടൈം 60 സൈസിൻ്റെ. പിന്നെ ജംബോ ഞാൻ ഇന്നലെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടല്ലോ, ഞാനും ഓനും കൂടി ഇരുന്ന് കാണ്ട് ഇങ്ങനെ റീൽസൊക്കെ എടുത്തുകാണ്ട് അത് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അത് ഓർഡർ വരൽ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, രാത്രി ഒരുപാട് ഇത് എത്രയാണ് ഇത് എത്രയാണ് ഇത് എത്രയാണ് ചോദിച്ചു വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതങ്ങോട്ട് അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രിൻറ്റിൽ കഴിഞ്ഞു. ഇനി ഇതിലാകെ 4 പ്രിൻറ്റ്, ഓരോരോ പ്രിൻറ്റ് ബാലൻസ് ഉള്ളത് എണ്ണം തേക്കാൻ വേണ്ടിയിട്ട് ബണ്ടിൽ തേക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതിൽ മിക്സ് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. ഇതൊരൊറ്റ സെറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു 4 പ്രിൻറ്റ് ഞാൻ ഇത് ഒരു ഒക്കെ വെവ്വേറെ പ്രിൻ്റ് അയച്ചാൽ തന്നിരിക്കണത്. ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഓരോ പീസിച്ച് എണ്ണം തേക്കാൻ വേണ്ടി വെച്ചത്. ഇത് ഈ പ്രിൻ്റാണ് കേട്ടോ. ഇത് ഈ പ്രിൻ്റാണ്. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇതാക്കണം കണ്ടില്ലേ. ഇതൊക്കെ എണ്ണം തേക്കാനുള്ള പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരു ബണ്ടിൽ വിടുന്ന സമയത്ത് അതിക്ക് പീസുകൾ കമ്മിയായപ്പോൾ വെച്ചതാണ്. പക്ഷേ ഈ പീസാണ് നമുക്ക് വേണ്ടിയിരുന്നതില്ലേ. ഇത് വെച്ചാൽ മതിയായിരുന്നില്ലേ. ഇത് ഒരു മുഴുവൻ തന്നിട്ടില്ല. ഇതിൻ്റെ ഷോളിങ്ങനെ. അപ്പോൾ ഒരു മോഡല് ഇതാണ്.
ഏതൊക്കെയാ വേണ്ടത് വെച്ചാ ഫോട്ടോയ്ക്ക് എവിടെ മാറ്റിക്കോ.
ആ ചാടരുത്, എനിക്ക് പണിയാക്കി തരല്ലേ. പിന്നെ ഇതൊരു ചെറിയ ചെറിയ പ്രിൻ്റാണ് കണ്ടില്ലേ, നീർത്തണില്ല. ഇതൊക്കെ ഓരോ പീസുള്ളൂ. അപ്പോൾ ഇനി ആവശ്യമുള്ളൊരു ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് ഷോള് മൊത്തം വരുന്നത്.
മോനെ, ഇത് താലി ലൂസുണ്ടാ? പിന്നെ ഷേപ്പ് വാങ്ങിച്ചല്ലോ.
ഷേപ്പല്ല. അപ്പോൾ ഇതാണ്
ഷേപ്പ് അല്ല കേട്ടോ.
ഒരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും ഇതും
ഏത് ഇത്
അത് ഇതാണ്.
ഷേപ്പാ
അത് 46 ചെസ്റ്റ് വീതി വരുന്നതാണ്.
ഷേപ്പാ.
ഷേപ്പാണ് വെച്ചാൽ 46 ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വരുന്നതാണ്. അത് ഞാൻ മറന്നു പോയിക്കണു. ദിവസം ദിവസം ഓരോന്ന് പൊട്ടിച്ചുമ്പോൾ ഞാൻ മറക്കും. അത് തുറന്നു നോക്ക്.
അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇത് ആ ലൈൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ 60-ൽ ഇത്രയും ഷാൾ നൈറ്റിയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഒരു ഇത് ബണ്ടിലും കൂടിയാണ് പൊട്ടിച്ചാണ്ടായിരുന്നത് തോന്നുന്നു. അപ്പോൾ അതിൽ ഏത് ഉണ്ടോ എനിക്കറിയില്ല. ഇല്ല ഇല്ല, അത് 56ആണ്. അപ്പോൾ 56 ഇതിൻ്റെ ഉള്ളിൽ ഞാൻ റീസ്റ്റോക്ക് എടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഷോൾ മാക്സിൻ്റെ സെക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതൊന്നും പോയില്ലേ, ഇത് ഫുള്ള് പോയിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇതിലൊക്കെ വെവ്വേറെ പ്രിൻ്റുകളാട്ടോ വരുന്നത്. ഇത് വേറെ പ്രിൻ്റാണ്, ഇത് വേറെ പ്രിൻ്റാണ്, ഇത് വേറെ പ്രിൻ്റാണ്. ഇതിൽ തന്നെ ആറ് ഡിസൈൻ ഉണ്ട്. ഈ റെഡിൽ, ഈ ബ്ലൂവിൽ 6 ഡിസൈൻ ഉണ്ട്, ഇതിൽ 6 ഡിസൈൻ ഉണ്ട്, ഇതിൽ 6 ഡിസൈൻ ഉണ്ട്, ഇതിൽ 6 ഡിസൈൻ ഉണ്ട്, ഇതിൽ 6 ഡിസൈൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ വേറെ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ട് ഇത് ഇന്നലെ വന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പ്രിൻ്റ്, ഈ ഒരു പ്രിൻ്റ്, ഈ ഒരു പ്രിൻ്റ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് ഷാൾ വിത്ത് മാക്സിയിൽ. ഇതൊക്കെ സൈഡ് പ്രിൻ്റാണ്. ആ പ്ലെയിൻ വിത്ത് ഷാളല്ല കേട്ടോ. പ്ലെയിൻ വിത്ത് ഷാളൊക്കെ കഴിഞ്ഞു, നമുക്ക് അത് വീഡിയോ ഇടാൻ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രിൻറ്റിൽ ഇപ്പോൾ ഇത് രണ്ട് പ്രിൻ്റാണ് കേട്ടോ. ഇതൊരു പ്രിൻറ്റും ഇതൊരു പ്രിൻറ്റുമാണ്. അപ്പോൾ ഇതിൽ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇനി ആർക്കെങ്കിലും ഈ പ്രിൻറ്റുകളിൽ വേണമെന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുക. പിന്നെ കഫ്താൻ ഇതാട്ടോ, ഇത് മൊത്തം കഫ്താനുകളാണ്. അപ്പോൾ അതും സ്റ്റോക്കുണ്ട്. ഒരുപാട് ആൾക്കാർ കഫ്താനുണ്ടോ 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 ചോദിക്കും. അപ്പോൾ കഫ്താനും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഒരു പ്രിൻറ്റും കൂടി കാണിച്ചാണ്ട് തോന്നണം കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ വിചാരിച്ചു ഞാൻ വെറുതെ പറയാണ് ഇതാക്കണോ, കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ കണ്ടതാണ് ഈ കീസ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു ഒറ്റ പീസുള്ളൂ ഇത് വേണം പറഞ്ഞില്ലേ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പോൾ കിട്ടിയ ന്യൂസാണ്, ഇപ്പോൾ കിട്ടിയ വാർത്ത പറഞ്ഞ മാതിരി ഇപ്പോൾ കിട്ടിയ അതതിൻ്റെ ഉള്ളിൽ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. ആ ഈ പ്രിൻറ്റിലല്ല, ഇതിൻ്റെ മുന്നേ കാണിച്ചില്ലേ ഈ ഷാളിൻ്റെ ഈ പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ആ കസ്റ്റമർ വന്നു.